ഒരു വർഷം പൂർത്തിയാക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ പറ്റി വിലയിരുത്തുമ്പോൾ, പ്രത്യേകിച്ചും പ്രവാസ ലോകത്തു നിന്നുകൊണ്ട് വിലയിരുത്തപ്പെടുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത അഴിമതിരഹിതമായ ഒരു വർഷം പിന്നിടുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മറ്റൊന്ന്, തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വന്ന നയനാർ ഗവൺമെൻറ് തുടങ്ങിവെച്ച പ്രവാസികാര്യ ക്ഷേമ പ്രവർത്തനങ്ങൾ വളരെ ആവേശകരമായ രീതിയിൽ പ്രവാസികൾക്കെന്നും ഒരു മുതൽക്കൂട്ടാകുന്ന രീതിയിൽ ഈ ഗവൺമെൻറ് മാറ്റി തീർത്തു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ രണ്ടാമത്തെ വിഷയമാണ്. മറുനാടൻ മലയാളികൾക്കും വിദേശ മലയാളികൾക്കും ഒരേപോലെ തന്നെ അവരുടെ പെൻഷൻ പദ്ധതികൾ ഉയർത്തി കൊണ്ടുവരുന്നതിനകത്ത് ഈ ഗവൺമെൻറ്റിൻ്റെ സജീവമായ ശ്രദ്ധ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം ഗൾഫ് മലയാളികളെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുന്നൊരു തിരിച്ചുപോക്കിൻ്റെ അവസാന ഘട്ടത്തിലാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ പുനരധിവാസം എന്ന് പറയുന്നത് എല്ലാ ഗവൺമെൻറ്റുകളും ഒരു അജണ്ടയായി മാത്രം കണ്ടിരുന്നപ്പോൾ അതിനപ്പുറം ക്രിയാത്മകമായ പരിപാടികൾ ആവിഷ്കരിക്കുന്നതിനകത്ത് ഈ ഗവൺമെൻറ് അതീവമായ ശ്രദ്ധ കാണിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ ഗവൺമെൻറ് എന്താണ് ചെയ്തത് എന്ന് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അറുപത് വയസ്സ് പൂർത്തിയായിട്ടുള്ള ആ എല്ലാ മനുഷ്യർക്കും പെൻഷൻ നടപ്പിലാക്കി എന്നത് മാത്രമല്ല, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് മുടങ്ങിക്കിട കിടന്നിരുന്ന പെൻഷൻ അവരുടെ വീടുകൾ എത്തിച്ചുകൊണ്ട് വളരെ മാതൃകയായിട്ടുള്ള ഒരു പ്രവർത്തനവും ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഗവൺമെൻറ് നൂറ് ദിവസം പിന്നിട്ട സമയത്ത് നൂറ് കാര്യങ്ങൾ പൂർത്തീകരിച്ചു എന്നുള്ള അസാധാരണമായിട്ടുള്ള ഒരു പ്രത്യേകത കൂടി ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് എടുത്തു പറയത്തക്ക കാരണങ്ങളാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ വിവാദങ്ങൾ ഉണ്ടാകുകയും ആ വിവാദങ്ങൾ പർവ്വതീകരിച്ചുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ജനക്ഷേമപരമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും മറച്ചു വെക്കുവാനുമാണ് മീഡിയകൾ സമയം കണ്ടെത്തുന്നു എന്നുള്ളത് ഒരു ദൗർഭാഗ്യകരമായ സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. മറിച്ച് ഈ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനോപകാരപ്രദമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികളെയും എടുത്തു കാണിച്ചാൽ കേരളത്തിലെ ഏറ്റവും ക്രിയാത്മകമായി ജനങ്ങളുടെ സർവോന്മുഖമായിട്ടുള്ള വികസനത്തിനും സമഗ്രമായ വികസനത്തിനും തുടക്കം കുറിച്ചിരിക്കുന്ന ഒരു ഗവൺമെൻറ്റായിട്ടാണ് ഞാനിതിനെ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ, ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് പ്രവാസി ക്ഷേമനിധി ബോർഡ് തന്നെ പുനഃസംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ പ്രവാസ ലോകത്തു നിന്നുള്ള വിവിധ സംഘടനകളുടെ പ്രതിനിധികളെ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ദമാം സാംസ്കാരിക വേദിയുടെ പ്രതിനിധിയായിട്ട് ശ്രീ ജോർജ് വർഗീസ് അതിൽ അംഗമാണ്. അങ്ങനെ പ്രവാസ ലോകത്ത് തന്നെ അർഹതപ്പെട്ടവരെയും ഇത്രയും നാൾ പ്രവാസ ലോകത്ത് പ്രവർത്തിച്ചിട്ടുള്ള സാംസ്കാരിക സംഘടനകളെയും കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും പ്രവാസി വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിലേക്കും ഗവൺമെൻറ് ക്ഷണിക്കുന്നു എന്നുള്ളത് തന്നെ ഒരിക്കൽ കൂടി പ്രവാസി വിഷയങ്ങളിൽ ഈ ഗവൺമെൻറ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് ഞാൻ കാണുന്നത്. മൊത്തത്തിൽ നോക്കുമ്പോൾ അഴിമതിരഹിതമായിട്ടുള്ള മത വർഗീയ സംഘടനകളോ സംഘർഷങ്ങളോ ഇല്ലാത്തുള്ള ക്ഷേമകരമായ ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നാണ് ശുഭാപ്തി വിശ്വാസപരമായി എനിക്ക് ഈ ഗവൺമെൻറ് പറ്റി പറയാനുള്ളത്.